Guruvayoor ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ ചിങ്ങമഹോത്സവത്തിന് നാളെ കൊടിയേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മഞ്ജുളാൽ പരിസരത്ത് വൈകിട്ട് 5-ന് ക്ഷേത്ര മൂരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കൊടിയേറ്റും. ആഗസ്റ്റ് 17 ചിങ്ങം 1-നാണ് ചിങ്ങമഹോത്സവം. അന്ന് വൈകിട്ട് 3-ന് ഗുരുവായൂർ ജയപ്രകാശിന്റെ പ്രാമാണ്യത്തിൽ 251 വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന മഞ്ജുളാൽ തറമേളം അരങ്ങേറും. ശ്രീ ഗുരുവായൂരപ്പ മേള പുരസ്കാരം പനമണ്ണ മനോഹരന് സമ്മാനിക്കും. രാധാകൃഷ്ണ വേഷധാരികളുടെ ഘോഷയാത്ര, ഐശ്വര്യവിളക്ക് സമർപ്പണം എന്നിവ നടക്കും. രവി ചങ്കത്ത്, KT Sivaraman Nair, Anil Kallatt, Balan Varanattu, Sreedharan Mampuzha, doctor Somasundaran, Nirmala Naikkath, Radha Sivaraman, Sarala Mullath, Guruvayur Jayaprakash, Murali Akampadi, V Babu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.